എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊച്ചൂർ ലോത്തി എന്ന കൊളാസിയ കൊളാസിയ എന്നറിയപ്പെടുന്ന ആരോഗ്യദായകമായ സസ്യത്തെക്കുറിച്ചാണ്. കൊച്ചൂർ ലോത്തിയിൽ നിന്നും നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ചിലതരം ക്യാൻസറുകളെ തടയാനുമുള്ള കഴിവും ലോത്തിയുടെ ആരോഗ്യ ഗുണങ്ങളിൽപ്പെടുന്നു. ചർമ്മത്തെ സംരക്ഷിക്കുക, കണ്ണിൻ്റെ അല്ലെങ്കിൽ കാഴ്ചയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുക, രക്തചംക്രമണം വർദ്ധിപ്പിക്കുക, രക്തസമ്മർദ്ദം കുറയ്ക്കുക, രോഗപ്രതിരോധ സംവിധാനത്തെ സഹായിക്കുക, ഹൃദ്രോഗം തടയുക, പേശികളുടെയും നാഡികളുടെയും ആരോഗ്യത്തെ പിന്തുണയ്ക്കുക തുടങ്ങിയവയും ഇവയുടെ മികച്ച ഗുണങ്ങളാണ്. മാംഗനീസ് പോലുള്ള പ്രധാന പോഷകങ്ങൾക്കൊപ്പം കാർബോഹൈഡ്രേറ്റുകളും vitamin B six, vitamin E, potassium എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഒരു കപ്പ് വേവിച്ച ലോത്തിയിൽ ഇനി പറയുന്ന പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു. നൂറ്റി എൺപത്തിയേഴ് കലോറി, നാൽപ്പത്തിയഞ്ച് പോയിൻറ്റ് ഏഴ് ഗ്രാം കാർബോഹൈഡ്രേറ്റ് എന്നിവയാണ്. ലോത്തിയുടെ ഇലയും ലോത്തിയുടെ പൂവും ഒക്കെ ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങളാണ്. നിങ്ങളുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളുടെ പ്രവർത്തനം കുറയ്ക്കുന്നതിനും അസുഖങ്ങൾ ഒഴിവാക്കുന്നതിനും ലോത്തിയുടെ ഇലയിൽ വിറ്റാമിൻ എയുടെ സമ്പന്നമായ ഉറവിടമാണ്. വേവിച്ച ഒരു കപ്പ് ലോത്തി ഇലയിൽ നിന്നും പ്രതിദിന വിറ്റാമിൻ എയുടെ മുപ്പത്തി നാല് ശതമാനം ലഭിക്കുന്നു. ലോത്തിയുടെ പ്രതിരോധ ശേഷിയുള്ള കാർബോഹൈഡ്രേറ്റ് ഇത് ശരീരഭാരം കുറയ്ക്കുന്നതിനും പ്രമേഹത്തിൻ്റെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ അന്നജങ്ങൾ ഡയറ്റുകൾക്ക് അനുയോജ്യമാണ്. ഇതിൽ കലോറി കുറവാണ്, എന്നാൽ കാർബോഹൈഡ്രേറ്റ് ഉയർന്നതാണെങ്കിലും കുടലിൻ്റെ ആരോഗ്യകരമായ പ്രവർത്തനത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നു. നല്ല പ്രതിരോധ ശേഷിയുള്ള അന്നജമാണ്. ഒരു കപ്പിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് ഗ്രാം അന്നജം നൽകുന്നു. കലോറി മുപ്പത്തി അഞ്ച് ഗ്രാം, കാർബോഹൈഡ്രേറ്റ് ആറ് ഗ്രാം. ലോത്തി എന്നത് ചില ചതുപ്പു പ്രദേശങ്ങളിൽ വളരുന്ന ചേമ്പ് വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ, വീഡിയോ നിങ്ങൾക്ക് ഗുണം ചെയ്തുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുമ്പോഴേക്കും വിടൈ പറ്റിക്കൊള്ളേൻ. നന്ദി.